നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹനീയ സദസ്സ്. തങ്ങൾ അനുചരന്മാരോട് സംസാരിക്കവേ ഇങ്ങനെ പറഞ്ഞു: 70,000 ആളുകൾ വിചാരണ കൂടാതെ സ്വർഗപ്രവേശം നേടുമെന്ന്. കേൾക്കേണ്ട താമസം ഉക്കാശ റളിയല്ലാഹു അൻഹു എണീറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, ആ കൂട്ടത്തിൽ എന്നെ ചേർക്കാൻ നിങ്ങൾ ദുആ ചെയ്യണം. നബി തങ്ങൾ ഉടനെ ദുആ ചെയ്തു. ഇത് കേൾക്കേണ്ട താമസം മറ്റൊരു സഹാബി എണീറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, ആ കൂട്ടത്തിൽ എന്നെയും ചേർക്കാൻ നിങ്ങൾ ദുആ ചെയ്യണം. മുത്തുനബി ഇപ്രകാരം പ്രതികരിച്ചു: സബഖക ബിഹ ഉക്കാശ, ഉക്കാശ ആ കാര്യത്തിൽ നിന്നെ മുൻകടന്നിരിക്കുന്നു. കാണാൻ നല്ല ഭംഗിയുള്ള ആളായിരുന്നു ഉക്കാശ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ 44-ാമത്തെ വയസ്സിലാണ് ഹബീബായ തങ്ങൾ ഈ ലോകത്തോട് വിട പറയുന്നത്. മഹാനവറുകൾക്ക് ഒരു ഊദ് ഉണ്ടായിരുന്നു. സാധാരണ നമ്മൾ കേൾക്കുന്ന ഊദ് അല്ല ഈ ഊദ്. ഈ ഊദിന് പ്രത്യേകതയുണ്ട്. യുദ്ധവേളയിൽ അദ്ദേഹത്തിന്റെ വാള് മുറിഞ്ഞുപോയി. ഇതുകണ്ട നബി തങ്ങൾ ഒരു ഈത്തപ്പന മട്ടലെടുത്ത് അദ്ദേഹത്തിന് സമ്മാനിച്ചു. ആ മട്ടൽ കൊണ്ട് അദ്ദേഹം യുദ്ധം ചെയ്യാൻ ഒരുങ്ങി. അത് നല്ല തിളക്കമുള്ള ഒരു ഇരുമ്പായി മാറുകയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് മുർത്തദ്ദുകളുമായി നടന്നിട്ടുള്ള യുദ്ധത്തിൽ രക്തസാക്ഷിയാകുന്നത് വരെ അദ്ദേഹം ആ വാള് ഉപയോഗിച്ചിരുന്നു. ആ വാളിന്റെ പേരാണ് ഊദ്.